Audio Jungle.
നമസ്കാരം, Renjit's English ഇന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. LDC 2024 എന്ന നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള preparation ക്ലാസ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന സീരീസിലെ 85-ാമത്തെ ക്ലാസ്സാണിത്. ഇതിനോടകം ചെയ്ത ക്ലാസ്സുകളെല്ലാം കാണുവാൻ വേണ്ടി നമ്മുടെ ഈ സീരീസിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് PSCയുടെ ഏറ്റവും പുതിയ ചോദ്യങ്ങളാണ്. അതായത് ജനുവരി 2024 ജനുവരി 19-ാം തീയതി നടത്തിയ ലീഗൽ അസിസ്റ്റന്റ്, കേരള വാട്ടർ അതോറിറ്റിയിലെ ലീഗൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി നടത്തിയ ചോദ്യപേപ്പറിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? Identify the type of sentence. അതായത് നമ്മുടെ ടൈപ്സ് ഓഫ് സെന്റൻസസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. എന്താണ് ചോദ്യം? We must breathe or we cannot live. ഇത് ഏത് തരം സെന്റൻസ് ആണ്? സിമ്പിൾ ആണോ, കോംപ്ലക്സ് ആണോ, കോമ്പൗണ്ട് ആണോ, കോംപ്ലക്സ് കോമ്പൗണ്ട് ആണോ? അപ്പം എന്തായാലും നമുക്ക് ആദ്യം സിമ്പിൾ സെന്റൻസ് എന്താണെന്ന് അറിയണം. എന്താണ് സിമ്പിൾ സെന്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു മെയിൻ ക്ലോസ് മാത്രം ഉള്ള സെന്റൻസിനെയാണ് നമ്മൾ സിമ്പിൾ സെന്റൻസ് എന്ന് പറയുന്നത്. സിമ്പിൾ സെന്റൻസിൽ നമുക്ക് ഒറ്റ മെയിൻ ക്ലോസേ കാണാൻ പറ്റത്തുള്ളൂ. എന്താണ് മെയിൻ ക്ലോസ്? ക്ലോസ് നമുക്കറിയാമല്ലോ, പാർട്ട് ഓഫ് എ സെന്റൻസ്. സെന്റൻസിന്റെ ഭാഗത്തെയാണ് നമ്മൾ ക്ലോസ് എന്ന് പറയുന്നത്. ഇനി എപ്പോഴാണ് അത് മെയിൻ ക്ലോസ് ആയി മാറുന്നത്? എപ്പോഴായിരിക്കും? ആ പാർട്ടിന് അല്ലെങ്കിൽ ആ ക്ലോസിന് പൂർണ്ണമായ അർത്ഥം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ക്ലോസ് അല്ലെങ്കിൽ ആ പാർട്ട് ഓഫ് എ സെന്റൻസ് നമുക്കൊരു പൂർണ്ണമായ അർത്ഥം നൽകുന്നുവെങ്കിൽ അതെന്തായിരിക്കും? ഒരു മെയിൻ ക്ലോസ് ആയിരിക്കും. അങ്ങനെ ഒരേ ഒരു മെയിൻ ക്ലോസ് ഉള്ള സെന്റൻസുകളെയാണ് നമ്മൾ സിമ്പിൾ സെന്റൻസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് കോംപ്ലക്സ്? കോംപ്ലക്സ് സെന്റൻസിന്റെ പ്രത്യേകത എന്താ? അവിടെ ഒരു മെയിൻ ക്ലോസേ കാണുകയുള്ളൂ, ഒപ്പം എന്തും കൂടെ കാണും, ഒന്നോ അതിൽ കൂടുതലോ സബോർഡിനേറ്റ് ക്ലോസസും കാണും. എന്താണ് സബോർഡിനേറ്റ് ക്ലോസ്? പൂർണ്ണമായ അർത്ഥം നൽകാത്ത ഭാഗം, അതിനെ നമ്മൾ സബോർഡിനേറ്റ് ക്ലോസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ സിമ്പിൾ സെന്റൻസിൽ ഒറ്റ മെയിൻ ക്ലോസ് മാത്രം, കോംപ്ലക്സ് സെന്റൻസിൽ അവിടെയും ഒരു മെയിൻ ക്ലോസേ കാണുകയുള്ളൂ, അത് കൂടാതെ ഒന്നോ അതിലധികമോ സബോർഡിനേറ്റ് ക്ലോസസും ഉണ്ടാവും. ഇനി എന്താണ് കോമ്പൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ? കോമ്പൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൽ കൂടുതൽ മെയിൻ ക്ലോസ്, രണ്ടോ അതിൽ കൂടുതലോ മെയിൻ ക്ലോസസ്, അതിനെന്ത് ചെയ്യണം? Conjunctions കൊണ്ട് കൂട്ടി യോജിപ്പിക്കണം. ഓക്കെ, ഇപ്പോൾ രണ്ടോ അതിലധികമോ മെയിൻ ക്ലോസുകളെ എന്ത് ചെയ്യണം? ആ Conjunctions കൊണ്ട് കൂട്ടി യോജിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറയാൻ പറ്റും. ഇനി എന്താണ് കോംപ്ലക്സ് കോമ്പൗണ്ട് സെന്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
രണ്ടോ അതിൽ കൂടുതലോ മെയിൻ ക്ലോസുകളും ഒപ്പം മിനിമം എന്തുകൂടെ വേണം? ഒരു സബോർഡിനേറ്റ് ക്ലോസ് എങ്കിലും വേണം. അപ്പം രണ്ടോ അതിൽ കൂടുതലോ മെയിൻ ക്ലോസുകൾ വരാം, ഒപ്പം മിനിമം എന്ത് വേണം? ഒരു സബോർഡിനേറ്റ് ക്ലോസും കൂടെ വരണം. അങ്ങനെയുള്ള സെന്റൻസുകളെ നമുക്ക് കോംപ്ലക്സ് കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ we must breathe ഇതൊരു ഭാഗമാണ്. അതുപോലെ we cannot leave അതും ഒരു ഭാഗമാണ്. അതായത് ഇതൊരു ക്ലോസ് ആണ്, ഇതും ഒരു ക്ലോസ് ആണ്. ഇനി we must breathe എന്ന് പറയുന്ന ഈ ക്ലോസ് എങ്ങനെയുള്ള ക്ലോസ് ആണ്? ഇവിടെ പൂർണ്ണമായ അർത്ഥം നൽകുന്നുണ്ടോ? We must breathe, നമ്മൾ ശ്വസിക്കണം. തീർച്ചയായിട്ടും ഇവിടെ കംപ്ലീറ്റ് മീനിങ് ഉണ്ട്. അതുകൊണ്ട് ഇതൊരു മെയിൻ ക്ലോസ് ആണ്, ഇതൊരു മെയിൻ ക്ലോസ് ആണ്. ഇനി we cannot leave എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇതും ഇവിടെ എന്തെന്ന് പൂർണ്ണമായ അർത്ഥം നൽകുന്നുണ്ട്. അപ്പൊ ഇതും ഒരു മെയിൻ ക്ലോസ് ആണ്. ഇനി ഇടയ്ക്ക് കണ്ട ഓർ വന്നിട്ടുണ്ട്. അങ്ങനെ ഓർ നമുക്ക് എന്തിനെ എന്തായി പരിഗണിക്കാം? ഒരു കൺജങ്ഷനായിട്ട് പരിഗണിക്കാം. ഇവിടെ നമുക്ക് എന്താ കാണാൻ കഴിഞ്ഞത്? രണ്ട് മെയിൻ ക്ലോസുകളെ കൺജങ്ഷൻ കൊണ്ട് കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള സെന്റൻസിനെ നമുക്ക് എന്ത് വിളിക്കാം? കോമ്പൗണ്ട് സെന്റൻസ് എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? Compound sentence. അപ്പോൾ നമുക്കിവിടെ തന്നിരിക്കുന്ന ഈ സെന്റൻസ് ഏത്? We must breathe or we cannot live എന്ന് പറയുന്ന ഈ സെന്റൻസ് ഏത് തരം സെന്റൻസ് ആണ്? ആ കോമ്പൗണ്ട് സെന്റൻസ്. എന്താണ്? Compound sentence. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, The committee dash added a suggestion. ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നമുക്കറിയാം ഇവിടെ ഒരു നിർദ്ദേശം കൂടെ മുന്നോട്ട് വെച്ചെന്നാണ് പറയുന്നത്. എന്ത്? കമ്മിറ്റി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കമ്മിറ്റി എങ്ങനെയാ? ഒന്നടങ്കം ചെയ്തതാ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഈ കമ്മിറ്റിയെ ഇവിടെ എന്തായിട്ട് നമുക്ക് കാണാം? ഒരു യൂണിറ്റ് ആയിട്ട് കാണാം. അങ്ങനെ ഒറ്റ യൂണിറ്റ് ആയിട്ട് കാണുന്നതിനെ നമുക്ക് എങ്ങനെയുള്ള സബ്ജക്റ്റ് എന്ന് വിളിക്കാം? ആ സിംഗുലർ സബ്ജക്റ്റ് എന്ന്. എന്താണ്? Singular subject. അപ്പൊ തീർച്ചയായിട്ടും the committee എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റാണ്. അതായത് സബ്ജക്ട് ഇവിടെ സിംഗുലറാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വെർബും സിംഗുലറേ വരാവും. ഇവിടെ തന്നിരിക്കുന്ന വെർബ് സിംഗുലറായിട്ട് വന്നിരിക്കുന്ന ഏതാ? ആണ്ട് ഈ ഹാസ് ആണ്. ആറും ഹാവും പ്ലൂറലാണ്. നമുക്കിവിടെ വില്ല് എഴുതാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താ? V2 ഫോമാ ആഡഡ്, അല്ലെങ്കിൽ ഇവിടെ ആഡഡ് V3 ഫോമാ. V2 അല്ല, ഇവിടെ ഹാസ് വന്ന സ്ഥിതിക്ക് V3 ഫോമാണ് ഈ ആഡഡ്. V3 ഫോമിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ഒരിക്കലും എന്ത് ഉപയോഗിക്കത്തില്ല? വിൽ അല്ലെങ്കിൽ could, should പോലുള്ള മോഡൽ ആക്സിലറീസ് നമ്മൾ ഉപയോഗിക്കില്ല. അപ്പോൾ നമുക്ക് വില്ലും പറ്റില്ല. അപ്പോൾ നമുക്കിവിടെ കറക്റ്റ് ആൻസർ ഹാസ് ആണ്. അങ്ങനെ വരും, the committee has added a suggestion.
ഇനി അടുത്ത് നോക്കുക, the hikers embark dash their journey early in the morning. ഈ പറയുന്ന ഹൈക്കേഴ്സ് അവരെന്ത് ചെയ്തു? അവരുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു എന്നർത്ഥമില്ല, ആരംഭിച്ചു. അതിരാവിലെ ആരംഭിച്ചു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ടു ബിഗിൻ, ടു സ്റ്റാർട്ട് എന്നൊരർത്ഥം വരണം, അല്ലെങ്കിൽ ടു ബിഗിൻ എ ജേർണി എന്നൊരർത്ഥമാണ് വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ എംബാർക്കിന്റെ കൂടെ നമ്മൾ ഏത് പ്രിപ്പോസിഷൻ ചേർക്കണം? ഏതായിരിക്കണം? ഓൺ ആയിരിക്കണം ചേർക്കേണ്ടത്. അപ്പൊ എംബാർക്ക് ഓൺ എന്ന് ചേർത്ത് എന്താ? ടു ബിഗിൻ എന്നർത്ഥം, ആരംഭിക്കുക. പ്രത്യേകിച്ച് യാത്രകൾ അല്ലെ, യാത്രകൾ ആരംഭിക്കുന്ന നമ്മൾ എംബാർക്ക് ഓൺ എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ടു ബിഗിൻ എ ജേർണി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വരേണ്ടത് ഓൺ ആണ്. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, I dash known her for a long time. ഈ ചോദ്യത്തിൽ ഈ നോൺ ഇവിടെ ഒഴിവാക്കാമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഓപ്ഷനിൽ നോൺ വരാൻ പാടില്ല. ആദ്യത്തെ ഒരു നോൺ വന്നേ ഉള്ളൂ, പോട്ടെ, നമുക്കിങ്ങനെ നോക്കാം. I dash her for a long time. ഇവിടെ ഉദ്ദേശിക്കുന്നത് കുറേ നാളായിട്ട് എനിക്ക് അവളെ അറിയാമെന്നാണ്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ എന്താണ് വരേണ്ടത്? ഏത് ടെൻസ് ആണ് വരേണ്ടത്? ഏതായിരിക്കണം? പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് വരേണ്ടത്. ഓക്കെ, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് വരേണ്ടത്. അപ്പൊ ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ എങ്ങനെ വരണം? Has or have plus V3 ഇങ്ങനെ വരേണ്ടത്. അപ്പൊ ഹാസ് അല്ലെങ്കിൽ ഹാവ് വരണം. ഐ വന്ന സ്ഥിതിക്ക് ഹാവ് വരത്തുള്ളൂ. പിന്നെ അതിനുശേഷം V3, നോയുടെ V3 ഏതാ? നോൺ. അപ്പൊ I have known എന്നാ വരേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? നോക്കുക, ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പൊ I have known her for a long time. അടുത്ത ചോദ്യം നോക്കുക, ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, he spilled dash milk all over. അതായത് മിൽക്ക് അവിടെ എല്ലാം തട്ടിമറിച്ചിട്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അവൾ തട്ടിമറിച്ച മിൽക്ക, അല്ലെ സോറി, അദ്ദേഹം അല്ലെങ്കിൽ അവൻ തട്ടിമറിച്ച മിൽക്ക. അങ്ങനെ വരുമ്പോൾ ഈ മിൽക്ക് എന്താണ്? ഡെഫിനറ്റാ. എല്ലാ മിൽക്കും എന്ത് ചെയ്തില്ല? തട്ടിമറിച്ചില്ല. അവിടെ ഇരുന്ന മിൽക്ക്, അവന്റെ കയ്യെത്തും ദൂരത്തിരുന്ന മിൽക്ക് അവന്റെ അശ്രദ്ധ കൊണ്ട് അവൻ എന്ത് ചെയ്തു? സ്പില്ല് ചെയ്തു. അങ്ങനെ ആകുമ്പോൾ ഈ മിൽക്ക് അവിടെ എന്തായിരിക്കണം? ഡെഫിനറ്റ് ആയിരിക്കണം. സ്പെസിഫൈ ചെയ്യുന്ന മിൽക്കാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവിടെ നമ്മൾ ഡെഫിനറ്റ് ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ the എന്ന് പറയുന്ന ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Add a question tag. Question tag ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, I am right. ഇവിടെ നോക്കുമ്പോൾ ഇത് പോസിറ്റീവ് ആണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ടാഗ് നെഗറ്റീവ് ആകണം. ആം വന്ന സ്ഥിതിക്ക് നമ്മൾ സാധാരണ എങ്ങനെ ആയിരിക്കും? ആം ഇൻറ്റ് എന്നാ പറയാറുള്ളത്. എന്നാൽ ക്വസ്റ്റ്യൻ ടാഗിൽ നമ്മൾ ആമിന്റ് എന്ന് പറയുന്ന സാഹചര്യത്തിലെല്ലാം അത് ഒഴിവാക്കി നമ്മൾ എങ്ങനെ പറയാവൂ? ആറിന്റ് എന്നേ പറയാവൂ. അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആറിന്റ് I. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ.
അടുത്ത ചോദ്യം, fill in the blanks with correct adverb. ശരിയായ ആഡ്വർബ് ഉപയോഗിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
ഈ തന്നിരിക്കുന്ന എല്ലാ ആഡ്വർബ് തന്നെയാണ്, ശരിയായിട്ടുള്ള ആഡ്വർബ് തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്ന ഭാഗം അല്ലെങ്കിൽ ഈ സെന്റൻസിന്റെ ഈ പറയുന്ന മീനിങ്ങിന് അനുസരിച്ചുള്ള ആഡ്വർബാണ് എഴുതേണ്ടത്. ഇവിടെ നോക്കുക, he tied the knot dash. അദ്ദേഹം ആ നോട്ട് നല്ലതുപോലെ ടൈ ചെയ്തു. അപ്പം നല്ലതുപോലെ എന്നാണ് വരേണ്ടത്. അപ്പം നല്ലതുപോലെ എന്നർത്ഥം വരണമെങ്കിൽ അവിടെ നീറ്റ്ലി എന്നാണ് വരുന്നത്. അതാണ് നീറ്റ്ലി. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Fill in with correct tense form. ശരിയായ ടെൻസ് ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, I would have attended the seminar if I dash you. ഞാൻ നീ ആയിരുന്നുവെങ്കിൽ ഞാൻ ആ സെമിനാറിൽ അറ്റൻഡ് ചെയ്തേനെ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കൊരിക്കലും വേറൊരാളാവാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ഭാഗം, ഈ if close എന്ന് പറയുന്നത് എങ്ങനെയുള്ള ക്ലോസ് ആണ്? അൺറിയൽ ആണ് അല്ലെങ്കിൽ അൺലൈക്ലി ആണ്. അപ്പം അങ്ങനെ അൺറിയൽ അൺലൈക്ലി വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും നമ്മൾ വെർബ് എന്തേ ഉപയോഗിക്കാവൂ? പ്ലൂറൽ ഫോമേ ഉപയോഗിക്കാവൂ. ഇവിടെ I singular ആണ്, പക്ഷേ നമ്മളിവിടെ സിംഗുലർ എഴുതാൻ പാടില്ല, വെർബ് സിംഗുലർ ആവാൻ പാടില്ല, പ്ലൂറൽ വെർബ് എഴുതാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ഒപ്പം തന്നെ ഇത് പാസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, കഴിഞ്ഞ കാലത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും കൂടാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ പാസ്റ്റ് ടെൻസിൽ നോക്കണം. ഇവിടെ പാസ്റ്റ് ടെൻസ് ആയിട്ട് വന്നിരിക്കുന്ന ഏതാണ്? ഈ ആം പ്രസന്റ് ആണ്. അപ്പൊ ഇതിനെ നമുക്ക് പറ്റത്തില്ല. പിന്നെ വാസ് സിംഗുലർ ആണ്, ഇവിടെ പ്ലൂറൽ ആണ് വരേണ്ടത്, അതും പറ്റത്തില്ല. ഈ വുഡ്, ഇവിടെ വുഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വെർബ് വരണമായിരുന്നു. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വെർബ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വുഡ് എഴുതാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് എന്തേ പറ്റത്തുള്ളൂ? ഈ വേറെ പറ്റത്തുള്ളൂ. വേർ പ്ലൂറലാണ്. If I were you എന്നാണ് വരേണ്ടത്. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ വേറാണ്. അടുത്ത ചോദ്യം നോക്കുക. Apply a modal auxiliary that suggests politeness. പൊളൈറ്റ്നെസ്സിനെ സൂചിപ്പിക്കുന്ന ഓക്സിലറി വെർബ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മോഡൽ ഓക്സിലറീസുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിൽ എന്തിനു ഉപയോഗിക്കുന്നു? വില്ലിങ്നെസ്സിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. എന്നുവെച്ചാൽ നമ്മുടെ സമ്മതത്തെ സൂചിപ്പിക്കാൻ നമുക്ക് വിൽ ഉപയോഗിക്കാം. വുഡോ, ചോദ്യ രൂപത്തിൽ നമ്മൾ വുഡിൽ തുടങ്ങുന്നുവെങ്കിൽ ആ വുഡ് നമ്മളവിടെ എന്തിനെ സൂചിപ്പിക്കുന്ന വേണ്ടിയായിരിക്കും ഉപയോഗിക്കുക? ഓഫർ, ഏതെങ്കിലും ഒരു വാഗ്ദാനത്തെ സൂചിപ്പിക്കാൻ നമുക്ക് വുഡ് ഉപയോഗിക്കാം. മൈറ്റ്, അല്ലെ, ഇവിടെ ഒരു മൈറ്റ് ഉപയോഗിച്ചാൽ ചോദ്യം മൈറ്റിൽ തുടങ്ങുകയാണെങ്കിൽ അനുവാദത്തെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ ഇവിടെ എന്താ വേണ്ടത്? പൊളൈറ്റ്നെസ് ആ വേണ്ടത്. പൊളൈറ്റ്നെസ് വരണമെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? കുഡേ ഉപയോഗിക്കും. ഏത് സാഹചര്യത്തിലാണ്? ഇത്തരത്തിൽ ചോദ്യത്തിൽ, അല്ലെ, ചോദ്യത്തിന്റെ തുടക്കത്തിൽ അല്ലേ, കുഡാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ could you pass me the salt? അടുത്ത ചോദ്യം, change into indirect speech.
നോക്കുക, he said sit down boy. ഈ സിറ്റ് ഡൗൺ ബോയ് എന്ന് പറഞ്ഞ ഈ ഭാഗത്തെ നോക്കുമ്പോൾ ഇത് ഏത് തരം സെന്റൻസ് ആണ്? ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. ഇമ്പറേറ്റീവ് സെന്റൻസിനെ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെ നമ്മൾ? അതിന്റെ സ്വഭാവത്തിനനുസരിച്ച്. അതായത് ഇമ്പറേറ്റീവ് സെന്റൻസ് നമുക്ക് തന്നിരിക്കുന്ന ഇമ്പറേറ്റീവ് സെന്റൻസ് ഒരു വാണിങ്ങിനെ സൂചിപ്പിക്കുന്നുവെങ്കിൽ ഈ സെഡിനെ മാറ്റി നമ്മൾ വാണ്ടെന്നാക്കണം. അതുപോലെ ഇതൊരു ഓർഡർ ആണെങ്കിൽ നമ്മൾ ഓർഡേഡ് എന്ന് എഴുതണം. റിക്വസ്റ്റ് ആണെങ്കിൽ നമ്മൾ റിക്വസ്റ്റഡ് എന്ന് എഴുതണം. ഓക്കെ, അപ്പൊ ആ തരത്തിൽ നമ്മൾ മാറ്റണം. ഇവിടെ എന്താ പറയുന്നത്? He said sit down boy, ഇരിക്കൂ കുട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു ഓർഡർ അല്ല, ഒരു റിക്വസ്റ്റും അല്ല. അപ്പൊ പറഞ്ഞു എന്ന് വരികയും വേണം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇമ്പറേറ്റീവ് സെന്റൻസിൽ പറഞ്ഞു എന്നൊരു അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ അവിടെ നമ്മൾ ഏറ്റവും ഉചിതം ആസ്ക്ഡ് എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. അപ്പോൾ നമുക്ക് he asked the boy എന്ന് പറയും, കാരണം ബോയോടാ പറഞ്ഞു. He asked the boy. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് തന്നിരിക്കുന്ന ഇമ്പറേറ്റീവ് സെന്റൻസ് ഒരു വെർബിലാണ് തുടങ്ങിയിരിക്കുന്നതെങ്കിൽ ആ വെർബിനെ നമ്മൾ ടു ഇൻഫിനിറ്റീവ് ആക്കണം. അതായത് ടു പ്ലസ് വെർബ് എന്ന രീതിയിൽ എഴുതണം. അതായത് സിറ്റിന്റെ തൊട്ടുമുമ്പ് നമ്മൾ ടു ചേർക്കുക, അപ്പോൾ ടു സിറ്റ് ഡൗൺ എന്ന് വരും. അപ്പോൾ ടു സിറ്റ് ഡൗൺ. ഇനി ഡോണ്ടിലാണ് തുടങ്ങിയിരിക്കുന്നെങ്കിലോ ആ ഡോണ്ടിനെ മാറ്റി ആ സ്ഥാനത്ത് നമ്മൾ not to എന്ന് എഴുതണം. ഇവിടെ വെർബിലാണ് തുടങ്ങിയിരിക്കുന്നത്, സോ നമുക്ക് ടു ഉപയോഗിക്കാം, ടു സിറ്റ് ഡൗൺ. ഇതാണ് correct answer. He asked the boy to sit down. പക്ഷേ PSC കൊടുത്തിരിക്കുന്ന ആൻസർ ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. He said boy to sit down. ഇത് ശരിയാകാമായിരുന്നു. എങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ബോയ്ക്ക് തൊട്ട് മുമ്പ് ദ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ ഈ ബോയെ കുറിച്ച് പറയുന്നുണ്ട്. ആ ബോയെ വീണ്ടും നമ്മൾ പറയുകയാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവിടെ നമ്മൾ ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഉപയോഗിക്കണം. The boy എന്ന് വരണം. ഇല്ലാത്തതുകൊണ്ട് ഇത് തെറ്റാണ്. ഫൈനൽ ആൻസർ കീയിൽ തീർച്ചയായിട്ടും ഇത് ആൻസർ ബി ആവാനാണ് സാധ്യത. സി തെറ്റായിരിക്കും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. കളക്റ്റീവ് നൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഗീസ് അതിനെ സൂചിപ്പിക്കുന്ന കളക്റ്റീവ് നൗൺ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, use the correct collective noun. A dash of geese drifted into the courtyard. Gaggle ആണ് കറക്റ്റ് ആൻസർ. എന്താണ്? ഗാഗിൾ ഓഫ് ഗീസ് എന്നാണ് പറയുന്നത്. ഹേർഡ് നമുക്കറിയാം, herd of cattle, herd of buffaloes. School നമുക്കറിയാം, ഫിഷിനെ സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ സ്കൂൾ ഉപയോഗിക്കുന്നത്, school of fish. Okay, batch of students, സ്റ്റുഡൻസിനെ സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ ബാച്ച് ഉപയോഗിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇഡിയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഫ്രേസൽ വർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, the servant threw the gauntlet at his silent master. അപ്പൊ എന്താണ് ത്രൂ the gauntlet? അപ്പൊ ഇത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ത്രൂ എന്ന് വന്നിരിക്കുന്നത്. നമ്മൾ പഠിക്കുമ്പോൾ ത്രോ the gauntlet എന്നാണ് വരേണ്ടത്. എന്താണ് ത്രോ the gauntlet കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇഷ്യൂ എ ചാലഞ്ച്, വെല്ലുവിളിക്കുക എന്നർത്ഥം. ഓക്കെ, ത്രൂ പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് നമ്മൾ ഇഷ്യൂഡ് എന്ന് പറയും, ഇഷ്യൂഡ് എ ചാലഞ്ച്. ഇതാണ് കറക്റ്റ് ആൻസർ, ഇഷ്യൂഡ് എ ചാലഞ്ച്. അടുത്ത ചോദ്യം നോക്കുക, സെന്റൻസ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യം, അല്ലെങ്കിൽ എറർ അല്ലെങ്കിൽ സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, ഒരു സെന്റൻസ് നമുക്ക് തന്നിട്ടുണ്ട്, അവിടെ ഏത് ഭാഗമാണ് തെറ്റ് വന്നിരിക്കുന്നതാണ് ചോദ്യം. സാധാരണ പരീക്ഷയ്ക്ക് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടായിരിക്കും തരിക, ഇങ്ങനെ സ്ലാഷ് പോലെ മാർക്ക് തന്നിട്ടായിരിക്കും, മാർക്ക് ചെയ്തിട്ടായിരിക്കും ചോദിക്കുക. ഇവിടെ അങ്ങനൊന്നുമില്ല, ഒറ്റ ഒരു സെന്റൻസ് ഒക്കെ തന്നിട്ടുണ്ട്. എന്നിട്ട് താഴെ ഓപ്ഷനിൽ ഓരോരോ ഭാഗം കൊടുത്തിട്ടുണ്ട്.
അതിൽ ഏത് ഭാഗമാണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്? നോക്കുക, their distress had no affect on him as he was determined to enjoy his pleasures. അപ്പൊ നോക്കുക, ഇവിടെ എന്താണ് തെറ്റ്? നോക്കുക, their distress had no affect. ഇവിടെ അഫക്റ്റ് എന്നാണോ വരേണ്ടത്? അല്ല, എഫക്റ്റ് എന്നാണ് വരേണ്ടത്. അതാണ് EFFECT എന്നാണ് വരേണ്ടത്. അഫക്റ്റും എഫക്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെർബ് ഫോമാണ്. എഫക്റ്റ് എന്ന് വെച്ചാൽ എന്താ? Noun form. ഈ അഫക്റ്റ് എന്ന് വെച്ചാൽ ബാധിക്കുക, എഫക്റ്റ് എന്ന് പറയുമ്പോൾ എന്താ? ഫലം, റിസൾട്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അവരുടെ ഡിസ്ട്രസിന് അവനിൽ ഒരു റിസൾട്ടും ഉണ്ടാക്കാൻ പറ്റില്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇവിടെ അഫക്റ്റ് എന്നല്ല വരേണ്ടത്, എഫക്റ്റ് എന്നാണ് വരേണ്ടത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ I had no affect on him എന്ന് പറയുന്ന ഈ ഭാഗമാണ് തെറ്റ്. ബി ആണ് കറക്റ്റ് ആൻസർ. നേരത്തെ നോക്കുക, pick out the correct sentence. ശരിയായ സെന്റൻസ് പിക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത്? അതായത് ഈയിടെയായിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രസന്റ് ടൈമിൽ ബ്ലോഗിംഗ് എന്ന് പറയുന്നത് എന്താണ്? വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു പാഷനാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യമേ ഇവിടെ നമ്മൾ വായിച്ചു നോക്കാം ഓരോ സെന്റൻസും. നോക്കുക, nowadays the blogging is a very profitable passion. ഇവിടെ നമ്മൾ ബ്ലോഗിങ്ങിനെ കുറിച്ച് ആദ്യമായിട്ടാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് നമുക്ക് ദാ ഇവിടെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇനി nowadays blogging is very profitable passion, ഇത്രയും കറക്റ്റ് ആയിരുന്നു. Now A days blogging is വരെ. എന്നാൽ പിന്നീട് നമ്മളെന്താ പറയുന്നത്? അത് ഒരു പ്രോഫിറ്റബിൾ പാഷൻ എന്നാണ് വരേണ്ടത്. കാരണം ഇവിടെ ഈസിന് ശേഷം എ വരണം, അതില്ലാത്തതുകൊണ്ട് ഇതും തെറ്റാണ്. ഇവിടെ now A days the blogging, വീണ്ടും ദ ആവർത്തിച്ചു, അത് തെറ്റാണ്. അപ്പോൾ അത് ഇവിടെ നോക്കുമ്പോൾ nowadays blogging is a very profitable passion. അങ്ങനെ ഇവിടെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Dash is a synonym of garrulous. Garrulous എന്ന് പറയുന്ന വാക്കിന്റെ സിനനിം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതാണ് ഗെറുലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ടോക്കേറ്റീവ് എന്നർത്ഥം. ടോക്കേറ്റീവ്, ഇതാണ് കറക്റ്റ് ആൻസർ. ടിമിഡ് എന്ന് വെച്ചാൽ എന്താ? ഭീരു അല്ലെങ്കിൽ ഷൈ എന്നൊക്കെയാണ് അർത്ഥം. ടിമിഡ്. അഫ്ലുവന്റ് നമുക്കറിയാലോ, റിച്ച് എന്നർത്ഥം, സമ്പന്നമായത്, അഫ്ലുവന്റ്. സ്റ്റൈലിഷ് നമുക്കറിയാം. ഓക്കെ, അടുത്ത നോക്കുക, choose the antonym of corpulent. Corpulent എന്ന് പറഞ്ഞ വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് കോർപ്പുലന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫാറ്റി എന്നർത്ഥമില്ല, ഭയങ്കര തടിയുള്ള, വണ്ണമുള്ള എന്നൊക്കെയാണ് കോർപ്പുലന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? സ്ലിം ആയിരിക്കും. അതാണ് സ്ലിം. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ ക്ലംസി എന്ന് വെച്ചാൽ എന്താ? കെയർലെസ് എന്നർത്ഥത്തിൽ, ശ്രദ്ധയില്ലാത്ത അല്ലെങ്കിൽ ഓക്വാർഡ് എന്നാണ് ക്ലംസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത് അൺകൗത്ത്. എന്താണ് അൺകൗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺസിവിലൈസ്ഡ് എന്നർത്ഥം, അപരിഷ്കൃതൻ അല്ലെങ്കിൽ സംസ്കാരമില്ലാത്തവൻ എന്നൊക്കെയാണ് അൺകൗത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബെലിജറന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ശത്രുതയുള്ള അല്ലെങ്കിൽ വളരെ അഗ്രസീവായിട്ടുള്ള, അക്രമാസക്തനായിട്ടുള്ള എന്നൊക്കെയാണ് ബെലിജറന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the word that suggests one who remains absent from duty without permission. അതായത് അനുവാദമില്ലാതെ ഡ്യൂട്ടിയിൽ നിന്ന് ആബ്സെന്റ് ആയി നിൽക്കുക, അങ്ങനെ ഒരാളെ നമുക്ക് എന്ത് വിളിക്കാം? നമുക്ക് എന്ത് വിളിക്കാം? ട്രുവന്റ് എന്ന് വിളിക്കാം. എന്താണ് ട്രുവന്റ്? ഇനി എന്താണ് ഇറ്റിനറന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Travelling from one place to another. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളെ നമ്മൾ ഇറ്റിനറന്റ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ടെർമാഗന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ടെർമാഗന്റ് എന്ന് വെച്ചാൽ നോക്കുക എന്താണ്? A woman who argues noisily to get or achieve what she wants. എന്താണോ അവൾക്ക് വേണ്ടുന്നത് അത് കിട്ടുവാൻ വേണ്ടി വാദിക്കുക, അല്ലേ, ശക്തമായി വാദിക്കുക. അങ്ങനെ ചെയ്യുന്ന സ്ത്രീയെ നമുക്കെന്ത് വിളിക്കാം? ടെർമാഗന്റ് എന്ന് വിളിക്കാം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
അടുത്ത നമ്മുടെ ഓപ്ഷൻ ഇൻസോൾവെന്റ് ആണ്. ഇൻസോൾവെന്റ് എന്താ? Unable to pay one's debts, കടം വീട്ടാൻ പറ്റാതെ വരിക, നമ്മളെ നമുക്ക് ഇൻസോൾവെന്റ് എന്ന് പറയാം. ഇത് പഠിച്ചു വെക്കുക. ഇറ്റിനറന്റ് എന്ന് വെച്ചാൽ a person who travels from place to place. Termagant, a woman who argues noisily to get or achieve what she wants. Insolvent എന്ന് വെച്ച് കഴിഞ്ഞാൽ unable to pay one's debts. Okay, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. എന്താണ്? ഫോറിൻ ഫ്രേസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താണ്? ആൻ ഇൻഡെഫിനിറ്റ് പീരീഡ്, അനിശ്ചിത കാലത്തേക്ക്. നമ്മളെപ്പോഴും പഠിക്കുന്നതാണ്. എന്താണ്? സിനഡി. ഇതാണ് കറക്റ്റ് ആൻസർ. എക്സ്ഗ്രേഷ്യ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? എക്സ്ഗ്രേഷ്യ എന്ന് വെച്ചാൽ നോക്കുക എന്താണ്? A favour not compelled by legal right. ഒരു ലീഗൽ റൈറ്റ് നിർബന്ധമില്ലാതെ, അല്ലെങ്കിൽ ഒരു നിയമപരമായ അവകാശം, ആ അവകാശത്താൽ കമ്പൽ ചെയ്യപ്പെടാതെ, അല്ലെങ്കിൽ എ ഫേവർ, ഒരു ഇഷ്ടപ്രകാരം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന നമ്മൾ എക്സ്ഗ്രേഷ്യ എന്ന് പറയുന്നു. അടുത്തത് ക്വിഡ് പ്രോ കോ ആണ്. ഇതാണ് ക്വിഡ് പ്രോ കോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കുക, something given or received for something else. അപ്പം something given or received for something else. നമ്മൾ ഏതെങ്കിലും ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക? സ്വീകരിക്കുക ഏതെങ്കിലും പകരമായിട്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തി നമുക്കൊരു കാര്യം തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് തിരിച്ച് വേറൊന്ന് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ ക്വിഡ് പ്രോ കോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? Something given or received for something else.
എന്താണ് ഒബിറ്റർ ഡിക്റ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Something said by a judge while giving judgment that was not essential to the decision in the case. അതായത് കേസിന്റെ വിചാരണ സമയത്ത് ജഡ്ജ് തൻ്റെതായ ഒരു പരാമർശം നടത്തുക, പക്ഷെ ആ പരാമർശം ഒരിക്കലും ഈ പറയുന്ന കേസിന്റെ വിധിയെയോ അല്ലെങ്കിൽ അതിന്റെ തീരുമാനത്തെയോ ബാധിക്കുന്നത് അല്ല. അങ്ങനെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ജഡ്ജ് ഇത്തരത്തിൽ തൻ്റെതായ ഒരു പരാമർശം നടത്തുന്നുവെങ്കിൽ അതിനെ നമ്മൾ പറയുന്നതാണ് ഒബിറ്റർ ഡിക്റ്റം എന്ന്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. Give a one word for a place for housing aeroplanes. Aeroplanes ഒക്കെ കെപ്റ്റ് ചെയ്ത് വെക്കുന്ന അല്ലെങ്കിൽ കീപ്പ് ചെയ്ത് വെക്കുന്ന, എയറോപ്ലെയിൻസ് കീപ്പ് ചെയ്ത് വെക്കുന്ന സ്ഥലത്തെ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? നമുക്ക് എന്ത് വിളിക്കാം? ഹാങ്ങർ എന്ന് പറയും. അതാണ് ഹാങ്ങർ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി എന്താണ് എയർപോർട്ട് നമുക്കറിയാം. ആഴ്സീനൽ എന്ന് വെച്ചാൽ എന്താ? ആയുധപ്പുര എന്നർത്ഥം. ആണ് ആയുധപ്പുര. ഹച്ച് നമുക്കറിയാം കൂടെന്നൊക്കെ അർത്ഥം. പ്രത്യേകിച്ച് ഈ പറയുന്ന നമ്മുടെ വളർത്തു മൃഗങ്ങളെ അല്ലെങ്കിൽ മുയലുകളെ ഒക്കെ ഇടാൻ പറ്റുന്ന ചെറിയ കൂടി നമ്മൾ ഹച്ച് എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇഡിയവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ പറയുന്നത് when we needed help our close relative disappointed us by providing to be a dash. ഞങ്ങൾക്ക് സഹായം ആവശ്യമായി വന്നപ്പോൾ ഞങ്ങൾ ഏറ്റവും അടുത്ത ബന്ധു ഞങ്ങൾ നിരാശപ്പെടുത്തി. എന്തായി മാറിക്കൊണ്ട്? Us by proving to be a, അല്ലെ? അത് അവൻ എന്തായി മാറിക്കൊണ്ട്? ഒരു ബ്രോക്കൺ റീഡായിട്ട്. എന്താണ് ബ്രോക്കൺ റീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആവശ്യ സമയത്ത്, നമുക്ക് ഏറ്റവും അത്യാവശ്യമായ സമയത്ത് ഉപകരിക്കപ്പെടാത്തവർ, അവരെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷ എന്തായിരിക്കും? അതിനു മുമ്പ് അവർ നമ്മളെ സഹായിക്കും, അവരെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാം എന്നൊരു പ്രതീക്ഷയിലായിരിക്കും നിൽക്കുക. പക്ഷേ ഒരു പ്രശ്നം വരുന്ന സാഹചര്യത്തിൽ അവരൊരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ആളല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്ന അവസ്ഥ അല്ലേ? അങ്ങനെയുള്ളവർ ഒരിക്കലും നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തില്ല. കാരണം അവർ ആവശ്യ സമയത്ത്, അത്യാവശ്യം വരുന്ന സമയത്ത് ഉപകരിക്കാതിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ബ്രോക്കൺ റീഡ് എന്ന് പറയാം. Okay, bee in the hat. എന്താണ് ബി ഇൻ the hat കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നോക്കുക, ബി ഇൻ the hat എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരേ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് താൻ പറയുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാര്യം തന്നെ ഇങ്ങനെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ബി ഇൻ the hat എന്ന് പറയും. Keep talking about something again and again, thinking that it is very important. അടുത്തത് ബ്ലൂ സ്റ്റോക്കിംഗ് ആണ്. എന്താണ് ബ്ലൂ സ്റ്റോക്കിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? A woman having intellectual or literary interest. ബൗദ്ധികമായ അല്ലെങ്കിൽ സാഹിത്യപരമായിട്ടുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള താല്പര്യമുള്ള സ്ത്രീയെ നമുക്കിത് വിളിക്കാം ബ്ലൂ സ്റ്റോക്കിംഗ് എന്ന് പറയാം. ബ്രൗൺ സ്റ്റഡി എന്ന് വെച്ചാൽ എന്താണ്? അബ്സോർബ് ഇൻ വൺസ് തോട്ട്സ്. ഒരുവന്റെ ചിന്തകളിൽ ഞാൻ മുഴുകി ഇരിക്കുക, അതിൽ മാത്രം ഞാൻ മുഴുകിയിരിക്കുക, പുറത്തെന്ത് നടക്കുന്ന അറിയാതെ അങ്ങനെ അതുപോലെ ആലോചിച്ചിരിക്കുന്ന നമ്മൾ ബ്രൗൺ സ്റ്റഡി എന്ന് പറയും. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Use a correct idiom. ഏതായിരുന്നു ആൻസർ? Broken dream. അപ്പൊ അങ്ങനെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ പറ്റി. ഒപ്പം PSCയുടെ ഏറ്റവും പുതിയ ചോദ്യ ശൈലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാൻ ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.